ഇപ്പൊ എനിക്ക് വലിയ ആശങ്ക ഉണ്ട് അങ്ങനെ പറയും അതുകൊണ്ട് എന്റെ പ്രസംഗത്തിൽ ഇന്നത്തെ ഒരു ക്ലിപ്പ് ആരും ആദ്യം തന്നെ ഞാൻ ഞാൻ പറയാണ് കാരണം നാളെ പാലക്കാട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വിട്ടോടി നാളെ ഇന്നത്തെ എന്റെ പ്രസംഗത്തിൽ ആരും ക്ലിപ്പ് ഇറക്കുന്നെങ്കിലും മുഴുവൻ ഇറക്കി ഇറക്കിക്കോണു കാരണം കാരണം ഇപ്പഴത്തെ അവസ്ഥ എങ്ങനെയാണ് അതുകൊണ്ട് പറഞ്ഞു അപ്പൊ നിങ്ങളിത് ആനുകാലിക സംഭവങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ ഞാൻ വിശുദ്ധമായ ഖുർആാനും ഹദീതും എന്താണ് ബന്ധങ്ങളെ നിലനിർത്തുന്ന കാര്യത്തിൽ പറയുന്നത് എന്നത് മാത്രമാണ് എന്റെ വിഷയം ഖുർആാൻ ജീവിതത്തിൽ നിഷ്ടയായി സ്വീകരിച്ചവർക്ക് അതിനനുദാപനം ചെയ്യാം അല്ലാത്തവർക്ക് തള്ളിക്കളയാള മദീനയിലെ മക്കയിലെ പ്രബലമായ രണ്ട് ഗോത്രങ്ങളാണ് ഓരോ വർഷവും രണ്ടും മൂന്നും പ്രാവശ്യം അവർ തമ്മിൽ വഴക്കുകൾ ഉണ്ടാവും ആ വടക്കുകൾ ആകുന്ന സമയത്ത് ജയം അവരുടെ ഇടയിൽ മാറി മാറി വരും ജയിക്കാൻ എപ്പോഴും ഒരാൾക്ക് തന്നെ കഴിയില്ല ഇന്നൊരാള് ജയിച്ചാൽ നാളെ മറ്റൊരാൾക്കും എന്ന് പറയുന്നത് പോലെ ഇന്നൊരാളാണ് ജയിച്ചതെങ്കിൽ അടുത്ത യുദ്ധത്തിൽ അന്ന് തോച്ചയാള് ജയിക്കും അങ്ങനെ അവസാനം നടന്ന യുദ്ധത്തിൽ ഔസ് ഗോത്രക്കാർക്കാണ് വിജയം പരാജയപ്പെട്ടു ഗോത്രക്കാർ പെട്ടുപോയി ആ പരാജയത്തിന്റെ അപമാന ഭാരൃത്തിന് തിരിച്ചടിക്കാനുള്ള സമയവും അവർ കണക്ക് കൂട്ടി നടക്കുന്ന സമയത്താണ് അവരുടെ ഇടയിലേക്ക് സാഹോദര്യത്തിന്റെ ദൂതുമായി ഹബീബായ നബി മുസ്തഫ അലൈഹി കടന്നു വന്നത് ഹബീബായി അലൈഹി വസല്ലം പരസ്പരം രണ്ട് ചേരിയിൽ ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത ഹസ്രതയും പരസ്പരം യോജിപ്പിച്ചു യോജിപ്പിച്ചു സമാധാന പോലെ പോലെ അവരുടെ ഇടയിലോട്ട് കടന്നു ചെന്ന് ഈ യുദ്ധവും പകയും വൈരാഗ്യവും ഒക്കെ നമ്മുടെ രണ്ടു കൂട്ടർക്കും ആൾനട്ടവും മാനദട്ടവും നമ്മുടെ സഹോദരങ്ങളുടെ മാനമാണ് നഷ്ടപ്പെടുന്നത് സമൂഹത്തിന്റെ മേൽവിലാസമാണ് നഷ്ടപ്പെടുന്നത് നമ്മളാണ് ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യരാക്കപ്പെടുന്നത് നട്ടങ്ങൾ നിങ്ങൾക്ക് പിന്നീട് നികത്താൻ കഴിയുകയില്ല എന്നൊക്കെ അവരോട് പറഞ്ഞ കാലങ്ങളായി യുഗാന്തരങ്ങളായി യുദ്ധം ചെയ്ത അവരെ രണ്ടുപേരെയും യോജിപ്പിച്ചു യോജിപ്പിച്ചു അവർ രണ്ടുപേരും നമസ്കാരം നിർവഹിക്കാൻ തുടങ്ങി അവരുടെ ഇടയിലെ കുടിപ്പക അവസാനിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹൗസും ഹസരജും പങ്കെടുത്ത ഒരു വലിയ സമ്മേളനത്തിൽ വെച്ച് ഹൗസുകാരൻ ഹസരജുകാരനെ കളിയാക്കി നിങ്ങൾ പരാജയപ്പെട്ടവരല്ലേ എന്ന് തിരിച്ചു മറുപടി കൊടുത്തു അവർ രണ്ടുപേരും ആ വലിയ ഒരു പൊതുവേദിയിൽ വെച്ച് വാഗ്വാതമായി എല്ലാവരും അതേവരെ പരസ്പരം അടക്കി വെച്ചിരുന്ന പക പുറത്തേക്ക് വന്നു വന്നു രണ്ടുപേരെ തമ്മിലുള്ള ഈ പ്രശ്നം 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 അതവസാനം രണ്ടുപേരും തമ്മിൽ വാഗ്വാദമായി ആ വാഗ്വാദത്തിന്റെ അവസാനം ഔസ് ഗോത്രക്കാരനും ഗോത്രക്കാരൻ അവർ തമ്മിൽ ശാരീരികമായി ഗോത്രക്കാരൻ നേരെ തന്റെ ഗോത്രത്തിലേ മൽപിടുത്തമായിട്ട് പറഞ്ഞു ഹബീബായ നബി തങ്ങളുടെ വാക്ക് കേട്ടി എല്ലാം മറന്നു ഒന്നായ ആളുകളാണ് നമ്മൾ അങ്ങനെ ഒന്നായ നമ്മൾ നമ്മൾ പരജനങ്ങളുടെ മുമ്പിൽ പൊതുജനത്തിന്റെ മുമ്പിൽ ഔസുകാരനെ അപമാനിക്കുകയും നമ്മുടെ പിതാക്കന്മാരെ ചീത്ത പറയുകയും ചെയ്തു എന്നയാള് പറഞ്ഞപ്പോൾ കുടുംബോത്രവും അഭിമാനം യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്തു ഹസറജുകാർ യുദ്ധത്തിന് വിവരമറിഞ്ഞപ്പോ ഔസുകാരും അതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചു അങ്ങനെ പോരാട്ടവും പ്രതിരോധവുമായി അവൻ ഇങ്ങോട്ട് വന്നാല് ഹൃദയ വിടാൻ ഇവൻ ഇങ്ങോട്ട് വന്നാൽ അങ്ങനെ വിടാൻ പറ്റുമോ

പറഞ്ഞു യുദ്ധമുണ്ടാവുകയാണ് വന്നിട്ട് ും സഹോദരങ്ങളെ പോലെ അള്ളാഹിബിന്റെ അടിമകളായി ഒരേ ഒരേമാലിയിൽ കോർത്തതുപോലെ ബന്ധങ്ങളെ ചേർത്തുപടിച്ച് ഗോത്രങ്ങൾ തമ്മിൽ അവര് യുദ്ധത്തിനൊരുങ്ങുകയാണെന്നുള്ള വാർത്ത പറഞ്ഞപ്പോ അല്ലാണ്ട് ആശങ്കയോടെ അവിടെ നിന്ന് എഴുന്നേറ്റൂടുകയാണ് ഓടിച്ചുമ്പോ തന്നെ പ്രിയപ്പെട്ട അനുയായികളെ രണ്ട് ഗോത്രങ്ങളായി അവർ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നത് സമാധാനത്തിന്റെ പോലെ പ്രവാചകൻ നബി മുഹമ്മദ് വാളുമായി എതിരാളിയുടെ കഴുത്ത് വെട്ടാൻ കോപാകുലനായി കാത്തുനിൽക്കുന്ന രണ്ടുപേരുടെയും ഇടയിലേക്കോ അഭിമായും രണ്ടുപേരുടെയും നേരെ ഉയർത്തി വെച്ചിട്ട് അവരോട് റസൂൽ അവരോട് പാരായണം ചെയ്യുകയാണ് സഹോദര ജീവിതത്തിലെ ഏതൊക്കെ സമയത്ത് നമ്മുടെ ഹൃദയത്തിന്റെ വൈകാരികതയിലേക്ക് കൈവിട്ടു പോകുമ്പോ തീരുമാനമെടുക്കാൻ കഴിയാതെ നമ്മൾ ജീവിതത്തിൽ ഉടലുമ്പോ ജീവിതത്തിന്റെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും പ്രതിസന്ധികളിൽ നമുക്ക് നിലപാടെടുക്കാൻ ആധികാരികമായ നമ്മുടെ വിശുദ്ധ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നറിയാതെ നമ്മൾ മനസ്സുമല്ലാതെ നൊന്നുപോകുമ്പോ എവിടെയാണ് നിൽക്കേണ്ടതെന്നറിയാതെ നമ്മൾ മാറിപ്പോകുമ്പോ ആ സമയത്തൊക്കെ നമുക്ക് ചൂണ്ടു പലകയായി നിൽക്കേണ്ട വിശുദ്ധ ഖുർആൻ ീവായ നിബിധങ്ങള് തല കൊയ്യാണെന്നവരുടെ ഇടയിൽ രണ്ട് കൈ ഭൈരക്കന്റെ കൈയുയർത്തി واعتصموا بحبل الله جميعا ولا تفرقوا واذكروا نعمة الله عليكم إذ كنتم معدا فألف بين قلوبكم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار فأنقذكم منها كذلك يبين الله لكم آياته لعلكم تهتدون

മുറുകെ പിടിക്കണേ പരസ്പരം പല കഷണങ്ങളായി പല ഭാഗങ്ങളായി നിങ്ങൾ വിഭജിച്ചു പോകരുത് അല്ലാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കേണ്ടതല്ലേ പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അള്ളാഹു നമുക്ക് നൽകിയ

ശത്രുതയിലെ കൊലപാതകവും അക്രമവും നടത്തി നടത്തിക്കാടുന്ന നരകത്തിന്റെ വക്കല് നിങ്ങൾ നിന്ന് പോന്ന് രക്ഷിച്ചതല്ലയോ ആ ഒരു വലിയ നരക നിന്ന് നിങ്ങളെ രക്ഷിച്ചതല്ലയോ